അന്ന് എന്തേ നമ്മളോട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സൈക്കിള് കിട്ടിയോ?
സൈക്കിള്. ഉം. ഉം.
ഇത് ആർക്കുള്ളതാ?
നമുക്ക് രണ്ടാൾക്കും.
രണ്ടാൾക്ക് അല്ലേ? അഭിനവ് പിന്നെ വിശാല്.
വിശാല്.
ഫ്രണ്ട്സേ, വൺസ് അഗെയിൻ Bullet Manu ആണ് ഞാനിപ്പോൾ ഉള്ളത്. വയനാട്ടിൽ പരപ്പനങ്ങാടി എന്നുള്ള സ്ഥലത്താണ് കേട്ടോ. രണ്ട് ആൾക്കാർ ഓർമ്മ ഉണ്ടാവും, അതുപോലെ തന്നെ ഈ വീട് ഓർമ്മ ഉണ്ടാവും നിങ്ങൾക്ക് അല്ലേ? ഇവിടെ എൻ്റെ ഈ മത് എന്താ പറയുക, വീടിൻ്റെ തിണ്ണത്തിൽ നിന്നിട്ട് നമ്മളൊരു മുത്തു എന്ന് പറഞ്ഞ പന്നിനെ കാണാൻ വന്ന വീഡിയോ ആയിരുന്നു. ശരിക്ക് ഒരു പന്നിക്കാരനാണല്ലേ ചേച്ചി അത്?
ഉം, അതെ അതെ.
ആ ഒരു പന്നി ജനിക്കുമ്പോഴോ ആ പന്നി ഇവിടെ വളരുമ്പോഴോ അറിയില്ല. വേറെയും കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മളിവിടെ ഒരു ബാത്റൂം ഉണ്ട്, തൊട്ട ബാക്കിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ എവിടെയും ബാത്റൂം ഇല്ല. നിങ്ങൾക്ക് ബാത്റൂം ഇല്ലല്ലോ? ആ ചേച്ചി ഒന്ന് വന്നേ.
എല്ലാവർക്കും ഇല്ല.
നിങ്ങൾ പേരെന്തേനും? അശ്വതി ഉണ്ട്. അശ്വതി ചേച്ചി ഉണ്ട്. നമ്മൾ ഈ കൂട്ടത്തിലും കാണിക്കുകയാണ്. ചേച്ചീൻ്റെ കൂടെ ഇവിടെ വർക്ക് ചെയ്ത് വരികയാണ്. ആ സമയത്താണ് വന്നത്. ചേച്ചീൻ്റെ ചെറിയ വീടാ. എത്ര മക്കളാ? മൂന്നാളല്ലേ? ആ ഒക്കെ ഒരുപാട് വീടുകൾ ഈ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട് കേട്ടോ. വയനാടിൻ്റെ ഈ ഒരു സ്ഥലത്തായിട്ട്. ശരിക്കും ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ് ശരിക്കും?
ഇവിടെ പരപ്പനങ്ങാടി എന്ന് പറയും. പിന്നെ മറിനാടെന്ന് അപ്പുറത്തെ സ്കൂള്.
അപ്പുറത്ത് സ്കൂള് കാര്യങ്ങളൊക്കെ അല്ലേ?
ആ ആ.
Okay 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 okay. അപ്പോൾ ആ ഹാരിസ്താലിൻ്റെ കീഴിലാണ് നമുക്കിവിടെ ബാത്റൂം കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സോളാർ ലൈറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി, പന്നിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് മക്കളെ നമ്മളോട് ഇങ്ങനെ ഒരു കാര്യം. മുത്തൂടെ കണ്ടിട്ടുള്ളത് ഇപ്പം അവിടെ ഉണ്ട്.
മുത്തവിടെ ഉണ്ട്.
ഓക്കെ, കാണാം കേട്ടോ, ജസ്റ്റ് കാണിച്ചു തരാം. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് പേര് കണ്ട്. ആ ഒരു സമയത്ത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് മക്കളെ, അഭിനവ് ബലൊക്കെ മക്കൾ പറഞ്ഞതാണ്. എത്രാം ക്ലാസ്സിൽ പഠിക്കണേ?
ഞാൻ ആറില്.
ആറിൽ. ഒരു പിന്നെ സൈക്കിൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഫോളോവറായിട്ടുള്ള ഒരാൾ, പേര് പറയാനും സ്ഥലം പറയാനൊന്നും ആഗ്രഹിക്കണില്ല, ഒരു സുമനസ്സുള്ളൊരു മനുഷ്യൻ എന്ന് തന്നെ പറയാം. കാരണം ഇതിൻ്റെ മുന്നേ ഞാനൊരു വീടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു അൻപതിനായിരം രൂപ അയച്ചെന്ന് നമ്മളെ ഉണ്ണിയപ്പം വിട്ട് വിൽക്കണ കുട്ടികളെ വീട് കോണിക്കൂട് വാർക്കാനെന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ ഈ ഒരു സമയത്ത് പറഞ്ഞപ്പോൾ രണ്ട് കുറച്ച് ഒരാഴ്ചയെ പറഞ്ഞിട്ട്, പക്ഷേ ഈ സമയത്താണ് നമുക്ക് വരാൻ പറ്റിയിട്ടുള്ളത്. എൻ്റെ സൗണ്ടിന് ചെറിയ മാറ്റമുണ്ട്, ജലദോഷം ക്ലൈമറ്റൊക്കെ ആയിട്ട് മാറിയിട്ടുള്ളൊരിതാണ്. അങ്ങനെ അവർ തന്നു. നമ്മൾ പടന്ന് പിന്നെ വൈത്തിരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് സൈക്കിൾ വാങ്ങിയിട്ട് മക്കൾക്ക് കൊണ്ടുവന്ന് കൊടുത്തു. വളരെ സന്തോഷമാണ്. നമ്മൾ വരുന്ന വന്ന വഴിക്കാണ് എൻ്റെ കൂടെ നജ്ല റഫീഖ് ഉണ്ട്. അവരെ സൈക്കിളിൽ നമ്മൾ വരുമ്പോൾ തന്നെ കൊണ്ടുവരുമ്പോൾ തന്നെ അവരെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നിങ്ങൾക്കല്ലേ ഞങ്ങൾക്കുള്ളതാണെന്ന്.
ഉം. ഉം.
അമ്പട കള്ള. ഏ വരുന്ന വഴിക്കലൊക്കെ ഒരുപാട് മക്കൾ, ഞാനന്ന് പറഞ്ഞിരുന്നു ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളൊക്കെ സുഖലോലുപതയിൽ കഴിയുമ്പോൾ നമ്മളൊക്കെ ചെയ്യുന്ന പ്രവർത്തികൾ ഇവർക്ക് വെറും സ്വപ്നങ്ങളോ സങ്കല്പങ്ങളോ മാത്രമാണ്. അപ്പോൾ ഇതേപോലെ ഒരു സൈക്കിൾ പോലും സ്വപ്നം കാണാൻ പറ്റാത്ത ഒരുപാട് മക്കൾ ഈ സൈക്കിൾ ഈ ഈ ഒരു ആദിവാസി, അതായത് ഈ ഒരു ഇതിൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാം കേട്ടോ, അവർ അല്ലാതെ ഒന്നും ഉണ്ടായിട്ട് പറയല്ലേ അങ്ങനെ എന്നുള്ളത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അല്ല അല്ല. ഉം.
അപ്പോൾ നമ്മളെപ്പോലെ മനുഷ്യരാണ്, നമ്മളെപ്പോലെ അച്ഛനമ്മയൊക്കെയുള്ള മക്കളാണ്. അപ്പോൾ ഈ വരുന്ന വഴിയിലൊക്കെ മക്കൾ പിന്നെ എന്താ പറയുക, വീ ഈ സൈക്കിൾ കാണുമ്പോൾ അവരുടെ ആവേശമൊക്കെ നമ്മൾ കണ്ട്. അപ്പോൾ പിന്നെ ആ നജ്ല റഫീഖ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നു, ഇവർ നമ്മൾ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ പിന്നെ ചേച്ചി ഒന്ന് ഇങ്ങോട്ട് വന്നേ. പേരെന്തിൻ്റെ? അശ്വതി അല്ലേ? ആ, മറക്കാണ്. ആ, തൊട്ടടുത്ത് തന്നെയാണ് വീട്. മക്കളുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാണ്, കാരണം സുമനസ്സിലുള്ള ആളുകളൊക്കെ ഉണ്ടാവും. ഏ അപ്പം ഞാൻ മോളോട് ചോദിച്ചപ്പോൾ മോള് സൈക്കിളെന്ന് പറഞ്ഞു. നോക്ക്, നമുക്ക് പറ്റുകയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായിക്കുകയാണെങ്കിൽ ഒരിക്കൽ കൂടി വരാം. ഇങ്ങനെ സൈക്കിള് അയ്യായിരത്തി മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില കേട്ടോ. ഈ ഒരു വിലക്ക് സൈക്കിള് വാങ്ങിയിട്ടുള്ളത്. നമ്മളൊക്കെ മക്കളെ വീട്ടിലൊക്കെ ഒരുപാട് സൈക്കിളുണ്ടാവും. ഇനി അതല്ല, ഇപ്പം പിന്നെ സൈക്കിളൊക്കെ ആരും ഉപയോഗിച്ച സൈക്കിൾ ഉണ്ടെങ്കിൽ നമുക്ക് തരാൻ പറ്റും അല്ലേ? അത്യാവശ്യം ചവിട്ടാൻ അങ്ങനെ പറ്റൂലേ? ഇല്ലേ മോളെ? ഏ പുതിയത് തന്നെ ആവണമെന്നില്ലല്ലോ. ഇങ്ങോട്ട് വാ, പുതിയതാവണമെന്നില്ലല്ലോ. ആ, കുട്ടികളുടെ സന്തോഷമാണ്. എന്താ പറയുക, ഇവിടെയൊക്കെ ബാത്റൂം വരില്ല ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ നമുക്കൊന്നും പറയണ്ടല്ലോ. അത്രയും കഷ്ടപ്പാടിലാണ്. അപ്പോൾ ഈ മോള് കണ്ടപ്പോൾ നമ്മളോട് പറഞ്ഞതാട്ടോ, മോളൂസ് പറഞ്ഞതാണ് എനിക്കും സൈക്കിൾ വേണം.
ബാത്റൂം ഇല്ലായിരുന്നു. ഉം.
അശ്വതി ചേച്ചിൻ്റെ മോളാണ്. പിന്നെ എത്ര മക്കളാണ്? രണ്ടാൾ, മൂന്നാളല്ലേ? മൂന്ന് പേരാണ്. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ ഒഴിവാക്കിയ സൈക്കിൾ ഉണ്ടാവുമല്ലോ, മക്കൾക്ക് ഉപയോഗിച്ച് വലുതായിട്ടൊക്കെ ഉള്ള ചവിട്ടാൻ പറ്റുന്ന സൈക്കിളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത്യാവശ്യം പറ്റ പഴയത് തുരുമ്പായതൊന്നും അല്ലാത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെടുത്ത് തരാം, ഞങ്ങൾ ഇങ്ങോട്ട് എത്തിച്ചു കൊടുക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെ വേറെ കുട്ടികളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ഉപയോഗശൂന്യമായിട്ട് വീടിൻ്റെ മൂലയിലോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വർഷമൊക്കെ ഉപയോഗിച്ചിട്ട് അവിടെ വെച്ചൊക്കെ ഉണ്ടാവും. വല്ലാതെ കുഴപ്പമില്ലാത്തതാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് വയനാട് ജില്ലയിൽ നിന്നൊക്കെ നമുക്ക് സുഖമാണ് എത്തിക്കാനൊക്കെ. ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് ചേച്ചി പറയാനുള്ളത്?
മോനു തോറേതേ കരാ ഈഗമ്മ തോറേതേ.
ആ, ഈഗമ്പത്തുറതേ എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ? ഇവരെ ഭാഷയാണ്, സൗണ്ട് ഉണ്ടാക്കല്ലേ അല്ലേ?
ആ,
ആ, ഇവിടെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഈഗമ്പത്തറിതേ. ഏ ശരിക്കും കന്നഡയും ഇവിടെയും കൂടി കൂടിയ ഭാഷയാണ്, സെറ്റപ്പായിട്ട് വരും.
അതെ, സെറ്റപ്പായിട്ട് വരും.
ആ, ഇവിടെ ഒരു എവിടെ ടൂറിസ്റ്റ് ഹോമില്ല, എന്താണ് പാർക്ക് റിസോർട്ടിൽ അല്ലേ?
റിസോർട്ടിൽ.
ആ ആ
റിസോർട്ടിൽ പാളൊക്കെ ഉണ്ടോ?
ഇല്ല, കുറേ ആയി ഇല്ലാണ്ട്. അവിടെ പണി നടക്കുന്നതുകൊണ്ട് ഇപ്പം ഗസ്റ്റൊന്നും വരുന്നില്ല.
ആ ആ ആ ആ ആ
പിന്നെ പണി കഴിഞ്ഞാൽ അത് ഗസ്റ്റ് ഉണ്ടാവും.
അതെ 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 അതെ.
ആ, അതും നമ്മളെ ഇങ്ങനെ കഷ്ടപ്പാടൊക്കെ കണ്ടിട്ടാ പിന്നെ അവർ നമ്മളെ തന്നെ പണിക്ക് വിളിച്ചത്.
ആ ആ വിളിച്ചതല്ലേ?
ആ, എന്ത് പണിയുണ്ടെങ്കിലും വിളിക്കും.
ആ ആ ആ ആ
ഉം. അപ്പം എന്ത് ആവശ്യമുണ്ടെങ്കിലും അരിയൊക്കെ ഇല്ലെങ്കിൽ അവർ സഹായിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് റേഷനൊക്കെ കിട്ടുന്നില്ലേ?
അരിക്കുണ്ടല്ലേ?
ആ, റേഷൻ കിട്ടുന്നുണ്ട്, പക്ഷേ തികഞ്ഞു വരുന്നില്ല.
റേഷൻ ആ
അതെ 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 അതെ. ആ ആ ആ
ആ, മുപ്പത് കിലോ കിട്ടുന്നുണ്ട്. മുത്തുള്ളതുകൊണ്ട് അതിന് കൊടുക്കണ്ടേ, മൂന്നേരം അതിന് വെച്ച് കൊടുക്കണം.
ആ
ആ മുത്തു റേഷൻ കാർഡില്ലല്ലോ?
ഇല്ല.
മുത്ത് റേഷൻ കാർഡില്ല.
ഇല്ല. ആ, മുത്തു റേഷൻ കാർഡില്ല. അപ്പോൾ കിട്ടണ അരി മുത്തൂനും കൊടുക്കണം, അവനും ചിലവാണ്. അപ്പോൾ അതുകൊണ്ട് റേഷൻ കാർഡില്ലാത്തതുകൊണ്ട് അവനരി ഉണ്ടാവില്ല, ഇവരരി മുത്തൂന് കൊടുക്കണം. മുത്തു ഗണത്ത് പെടൂലല്ലോ.
ഞാൻ പിള്ളേർക്ക് കൊടുത്തില്ലെങ്കിലും മുത്തിന് ആദ്യം കൊടുക്കും.
അതെ അല്ലേ?
നല്ലതാ.
മുത്തൂനൊന്ന് വിളിച്ചെന്ന് ചേച്ചി വിളിച്ചേ,
അവിടെ കിടക്കുക.
മുത്തോടെ കിടത്തിയിട്ടില്ല.
കണ്ടിട്ടുണ്ടാവും. വിളിച്ചാ വരും. ആ ബിസ്ക്കറ്റ് എവിടെ?
ബിസ്ക്കറ്റ് ഇവിടുന്ന്.
ബിസ്ക്കറ്റ്
നിങ്ങൾക്ക് നമ്മൾ ഒറിയോ ബിസ്ക്കറ്റ് കഴിഞ്ഞ് എല്ലാവർക്കും കൊ- നിങ്ങളെല്ലാവരും എടുക്കാൻ വേണ്ടിയിട്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട്. എവിടെയാണ് ബിസ്ക്കറ്റ്? ഇവിടെ വേ- വേ- ഒരു സ് ഈ കൊണ്ടുപോയിനല്ലോ.
അകത്തേക്ക് വെച്ചോ?
അതായിരിക്കും.
ആ നേരത്തെ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു.
ആ, അതെന്തെന്ന് ലൈറ്റ് വെട്ടം കുറഞ്ഞു പോയത്.
Thank you.
എന്ത്?
Thank you.
അയ്യോ, എന്താ ഇപ്പം thank you.
മോൻ അങ്കലവാടി പോണ്ടോ?
Oreo
ആ, നഴ്സറി പോണ്ടല്ലേ?
ആ
ഈ L K G.
Oreo biscuit അല്ലേ?
ആ, ഓടിച്ചധികം.
നമ്മൾ കടയിൽ വന്നിട്ട് ഇനി എന്താ വേണ്ടിയത് വാങ്ങിക്കട്ടെ. നമുക്ക് എന്താ വേണ്ടത്?
സൈക്കിൾ.
പിന്നെ നിനക്ക് വേണ്ടല്ലത്? Do you like it?
എനിക്ക് വേണ്ടത്, എനിക്കൊന്നും അത് വേണ്ട.
വേണ്ടല്ലേ?
ഞാൻ ഈ ബിസ്ക്കറ്റേ തിന്നുള്ളൂ.
അതെ അല്ലേ? ആ, ഓക്കെ ഓക്കെ.
പാർലേജ്.
എന്നാൽ അത് ഇവർ കഴിച്ചോട്ടല്ലേ? ഏ മോളെ പേരെന്താ?
വിഘ്നേശ്വര.
വിഘ്നേശ്വര. My dog അല്ല, my God. പിന്നെ എന്താണ് വിഘ്നേശ്വര എന്ന് പറയുമ്പോൾ ഒരു അത്യാവശ്യം സ്റ്റാൻഡേർഡ് പേരാണ്.
അതെ
പറയാൻ പറ്റില്ല, പഠിച്ച് പഠിച്ച് ഒരു ഡോക്ടറൊക്കെ ആവുകയാണെങ്കിലോ അല്ലേ ഈ ട്രൈബൽ കമ്മ്യൂണിറ്റിന്ന്.
അതെ അതെ.
എന്നാ മോ മോനൂസ് മോനൂസിൻ്റെ പേരെന്താ?
അഭിഷേക്. അഭിഷേക്.
അഭിഷേക്. ഇവിടെ ഒരു അഭിനവ് ഉണ്ടല്ലോ അല്ലേ? ഇപ്പം എത്ര ക്ലാസ്സിൽ പഠിക്കണ്?
അഞ്ചില്.
അഞ്ചിലോ? അഞ്ചാം ക്ലാസ്സിലൊക്കെ എത്തിയോ? ആ ആ ആ. ഈ സ്കൂളിൻ്റെ പഠന കാര്യങ്ങൾ അല്ലെങ്കിൽ ബുക്ക് ബാഗ് കാര്യങ്ങളൊക്കെ കിട്ടുമോ?
ആ ആ ഇടയ്ക്ക് കിട്ടും.
ഏ ആ എങ്ങനെ?
കൊട്ടിരുന്നൂടാ.
അതല്ല, അത് ആ- ആ, പിന്നെ എങ്ങനെ കിട്ടണതാ?
അവർ ഇല്ലാത്ത പിള്ളേർക്ക് നോക്കും.
സ്കൂളിൻ്റെ ആണ് ഞാൻ ചോദിക്കണമെന്ന് വെച്ചാൽ സ്കൂളിൻ്റെ വകയായിട്ട് തരികയാണോ അതോ പിന്നെ ഗവൺമെൻറ് സർക്കാർ തരാ ചെയ്യൽ?
ഗവൺമെൻറ് എന്താണെന്നറിയില്ല. അവർ പിന്നെ ബുക്കില്ലാന്ന് പറയും പിള്ളേർ വന്നിട്ട്.
ആ ആ ആ.
പിന്നെ ഞങ്ങൾ കയ്യിലുള്ള പൈസ എടുത്തിട്ട് ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കും.
വാങ്ങിച്ചു കൊടുക്കും. ആ ആ ആ ആ.
പിന്നെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുകയാണെങ്കിൽ അവർ തന്നെ ചെയ്തോളും.
കു- ചെയ്തോളും. ആ ആ ആ, ആ, ആ.
അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ നിന്ന് തന്നെ പോവുകയാണെങ്കിൽ നമ്മൾ തന്നെ എല്ലാം നോക്കണം.
ഉം. നോക്കണം അല്ലേ? Okay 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 okay. ഏതായാലും ഞാൻ പറഞ്ഞല്ലോ, ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇനി ചേച്ചി മുത്തുവിനെ വിളിക്കുകയാണെങ്കിൽ, ആ ഇത് യാര് മുത്തുവിനെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് മുത്തുവിനെ കണ്ടിട്ട് പോകാം. ഞാൻ പറഞ്ഞല്ലോ, ഒരു പന്നി കാരണമാണ് ഇപ്പോൾ ഇതൊക്കെ ഉണ്ടായത്. ഈ പന്നി ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ചേച്ചിനെ അറിയില്ല, ആരും അറിയില്ല,
ആരും അറിയില്ല. ഇത്ര ആൾക്കാർ ഇവിടെ ജീവിക്കുന്നുണ്ട് പോലും അറിയില്ല.
അറിയില്ല അറിയില്ല അറിയില്ല.
ആ.
അതുകൊണ്ട് സമാധാനത്തോടെ ഒരു ബാത്റൂമായി, അതുപോലെ തന്നെ ഇതായി. ഇനി മറ്റുള്ളവർക്കൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മൾ അശ്വതി ചേച്ചിൻ്റെ കാര്യം അല്ലേ, എന്തെങ്കിലും പറയാനുണ്ടോ?
ഉം.
ഏ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ വലിയ ഉപകാരമാണല്ലേ? ഏ ആ മ- ഒരു മടി ഷെയിമുണ്ട്.
അത്രയേ ഉള്ളൂ.
ഞങ്ങൾ വിളിച്ചു കൊടുക്കുന്നതാണ് കൂട്ടത്തിൽ. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, കാരണം ഈ ഒരു കാര്യങ്ങൾ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുകയാണെങ്കിൽ ഒരു പക്ഷേ അശ്വതി ചേച്ചിൻ്റെ ഭാഗ്യം പോലെ വരും അല്ലേ? അപ്പം പിന്നെ വിശാൽ ഹാപ്പിയാണ്.
വിശാൽ.
ഓക്കെ, അതുപോലെ അപ്പോൾ അതുകൊണ്ട് നമുക്ക് സഹായിച്ചിട്ടുള്ള നമ്മളെ സഹോദരനും അതുപോലെ തന്നെ അവർ സഹായിക്കാൻ തോന്നിയ മനസ്സിനും നമ്മൾ ഒരുപാട് നന്ദിയും കടപ്പാടൊക്കെ അറിയിക്കുകയാണ്. ഇനിയും നിങ്ങളെപ്പോലുള്ള ഒരുപാട് ആളുകളുടെ സഹായങ്ങൾ നമുക്ക് ഇങ്ങനെയുള്ള പാവങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ചേച്ചി ഹാപ്പി അല്ലേ? ഏ ആ മക്കളുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു ഈ ഒരു സൈക്കിൾ എന്നുള്ളത്.
ഹാപ്പിയാണ്. മക്കളല്ലെങ്കിൽ പറയും, അമ്മ പണിയെടുത്തിട്ട് എനിക്ക് സൈക്കിളും മേടിച്ച് തന്നു.
ആ പണിയെടുത്തിട്ടും സൈക്കിൾ വാങ്ങാൻ കഴിയണമെന്നില്ല, കാരണം ചിലവിന് തന്നെ കാശില്ല, റേഷൻ അരിയോടാണ് ജീവിക്കണത്. ഏതായാലും വളരെ സന്തോഷം. Okay, bye, thank you.